ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഈ തിരക്ക് പിടിച്ചിട്ട് പറമ്പിലോട്ട് ഓടുന്നതിന് ഒരു കാരണമുണ്ട് കേട്ടോ. ആ കാരണം ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്കും ഒരുപാട് സന്തോഷമായി ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ട്. അപ്പോൾ നമുക്ക് എന്താ നോക്കാം കേട്ടോ. ദേ കണ്ടില്ലേ, അവിടെയൊക്കെ സുന്ദര കുട്ടപ്പന്മാരായിട്ട് അരിക്കോണുണ്ടായി നിൽക്കുന്നത്. ഇന്നലെയൊക്കെ നല്ല ഇടിയായിരുന്നു കേട്ടോ, ഇവിടെ നല്ല മഴയായിരുന്നേ. അപ്പോഴേ തോന്നി ഇനി പറമ്പിൽ അരിക്കോൺ ഉണ്ടായിട്ടുണ്ടാവുമെന്ന്. സത്യം പറഞ്ഞ് ഇന്ന് ഞങ്ങൾ നോക്കാതെ വിട്ടതാട്ടോ. പിന്നെ എന്തോ ഒരു വിളി വന്നതുപോലെ അമ്മേനോട് പറഞ്ഞു, വാ നമുക്ക് പറമ്പിൽ പോയി നോക്കാമെന്ന്. അമ്മ പറഞ്ഞു ഇന്നലെ പോയി നോക്കിയതെന്ന് കാര്യമായിട്ടൊന്നുമില്ലാന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എന്താ അറിയില്ല, വാ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടി പോയി. പോയപ്പം ഇത് കണ്ടുട്ടോ. ഇന്ന് പോയില്ലെങ്കിൽ എന്തായാലും മിസ്സായി പോയേനെ കേട്ടോ, നമ്മുടെ അരിക്കൂണ് നാശമായി പോയേനെ. നമ്മൾ രാവിലെ നോക്കണ്ടായിരുന്നു. നമ്മളൊരു ഉച്ച ടൈം, ഉച്ചയല്ല ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത് കേട്ടോ. നേരെ തൊട്ടടുത്തുള്ള ചേച്ചീനെയും വിളിച്ചിട്ട് അത് പറിക്കാൻ വേണ്ടി പോയി. ചേച്ചിയും വന്നിട്ട് ഇതാ പറിക്കുന്നു കേട്ടോ. പിന്നെ കൊച്ചുണ്ടായിരുന്നേ. കൊച്ചിനിപ്പം എന്ത് ചെയ്യും, അരിക്കൂണ് കണ്ടതിൽ വളരെ സന്തോഷമായിരുന്നു. എനിക്ക് എനിക്കും പറിക്കണം. എനിക്ക് ഞാനാണ് കണ്ടത് തന്നെ കേട്ടോ അരിക്കൂണുണ്ടായത്. ഇടയ്ക്ക് ഇവിടെ മൂന്ന് പ്രാവശ്യം അരിക്കൂണുണ്ടായി, ഫുള്ളും ഞാൻ തന്നെയാണ് കണ്ടത്. അങ്ങനെ കൊച്ചിനെ തൊട്ട് ആ ചേച്ചിയുടെ മോള് വന്നിരുന്നു കേട്ടോ കോളേജിൽ നിന്ന്. അപ്പോൾ ആ മോളെടുത്ത് ആക്കിയിട്ടാണ് ഞാനും കൂടെ അരിക്കൂണ് പറിക്കാൻ കൂടിയത്. വാമിക്കുട്ടീനെ എന്തായാലും അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അട്ടയുണ്ട്, അതുകൊണ്ട് അട്ട കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ കൂണെല്ലാം പറിച്ച് നശിപ്പിക്കും. അതുകൊണ്ട് സേഫായിട്ട് നമ്മളൊരിടത്ത് വിട്ടിട്ടാട്ടോ നമ്മൾ അരിക്കൂണ് പറിക്കാൻ വന്നത്. ആദ്യം ഒരു വട്ടം ഉണ്ടായിരുന്നു കേട്ടോ പറമ്പ് ഫുള്ളും. അന്ന് നല്ല കാടും ഉണ്ടായിരുന്നു, അതുപോലെ നല്ല മഴയുള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പറിക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം അധികം കാടില്ലാത്തതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് പറിച്ചെടുക്കാം. പക്ഷേ കാടില്ലാത്ത സ്ഥലത്തല്ല അരിക്കൂണുണ്ടായത്, ഇടയ്ക്കുള്ള പുല്ലിൻ്റെ ഇടയിൽ കൂടിയായിട്ടുണ്ടായത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ചെറിയ അരിക്കൂണാണ് കിട്ടിയത്. സാധാരണ കുറച്ച് നീട്ടമുള്ള അരിക്കൂണാണ് നമുക്ക് കിട്ടുക, ഇപ്പം ഇപ്പം ചെറുതാണ്. അപ്പോൾ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ കാടിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ എന്താ സാവധാനം പറിച്ചെടുത്തിട്ടാണ് പോയത്. പിന്നെ മഴ വരാൻ നിൽക്കുന്നുണ്ട്, നല്ല കാലാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും മാക്സിമം നമ്മളെല്ലാം തീർത്തിട്ടാണ് ഇവിടുന്ന് പോകാൻ പോകുന്നത് കേട്ടോ. എന്തോരാന്നാ കണ്ടോ, അവിടെ ഇവിടെ ഉണ്ടേ. ഞാൻ എന്തായാലും ബക്കറ്റിലാണ് പറിച്ചിട്ടത്. പിന്നെ അമ്മ മുറത്തിലവിടെ പറിക്കുന്നുണ്ട്, പിന്നെ ചേച്ചിയും പറിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അരിക്കൂണില്ലേ. ഈയിടെ ഞാനൊരു അരിക്കൂണിൻ്റെ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ ഒരു ചേട്ടൻ കമൻറ്റ് അടിച്ചായിരുന്നു, ഈ സമയത്തും അരിക്കൂണുണ്ടോ? അപ്പം അറിയാലോ, ആ ചേട്ടൻ്റെ അടുത്തൊക്കെ വെയിലായിരിക്കും. പക്ഷെ നമ്മളെ വയനാട്ടുകാർക്ക് ഇപ്പോഴും മഴയാട്ടോ. മഴ ഇതുവരെ, മഴക്കാലം ഇതുവരെ തീർന്നിട്ടില്ല. ഏപ്രിൽ ലാസ്റ്റോട് കൂടി തുടങ്ങിയിട്ട് ദാ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നും ഏകദേശം മഴ ഉണ്ടായിരുന്നില്ല. ഈ ടൈമാകുമ്പോൾ മഴ വരുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അരിക്കൂണ് പറിച്ചിട്ട് വീട്ടിൽ പോകാൻ നോക്കുന്ന കേട്ടോ.
അരിക്കൂണ് പറിച്ചത് എന്തായാലും നന്നായി, കാരണം മഴ വരുന്നുണ്ട്. ഒന്നോ രണ്ടോ തുള്ളി വീണ് അപ്പോഴത്തേക്ക് ഞാനും ഓടി വീട്ടിലേക്ക് കേട്ടോ. കാരണം നമ്മളെ തുണിയെല്ലാം ഉണക്കാനിട്ടിരിക്കുകയാണ്, ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ പെയ്താൽ നനഞ്ഞു പോവില്ലേ. അപ്പോൾ എല്ലാ തുണിയും ഞാൻ എടുത്തിട്ട് തൊട്ടടുത്ത് ഒരു ഫ്രണ്ടിലൊരു ആയുണ്ട്, അവിടെ കൊണ്ടിടുന്നതാണേ. അതുകൊണ്ട് ബാക്കിയുള്ളവർ വരുന്നേ ഉള്ളൂ. ഞാൻ ആകെ വേഗം ഓടിപ്പോയി കേട്ടോ. കാരണം തുണി നനഞ്ഞു പോയാൽ പിന്നെയും ഉണക്കാൻ പെടാപ്പാട് പെടണ്ടേ. ഏകദേശം എൻ്റെ അരിക്കൂണ് വർക്കിൽ കഴിഞ്ഞ് ഞാൻ ബക്കറ്റിലാണ് പറിച്ചത് കേട്ടോ.